Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. നിങ്ങളുടെ സോളിൻ്റെ ഗൈഡൻസ് കൂടി എന്ന് നോക്കാം. എന്താണ് ഈ സമയം നിങ്ങളുടെ സോളിന് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. Rise above the dark days of life വന്നിട്ടുണ്ട്. Do not fight them. A wonderful surprise is coming. അപ്പോൾ അതാണ് ഇന്നത്തെ നിങ്ങളുടെ സോളിൻ്റെ മെസ്സേജ്. ഇനി നമുക്ക് റീഡിങ് നോക്കാം. അപ്പോൾ സോൾ മെസ്സേജ് നമുക്ക് അവസാനം നോക്കാം എന്താണെന്ന്. ഓ, ആദ്യം തന്നെ വന്നത് വേൾഡ് കാർഡാണ്. അപ്പോൾ നിങ്ങൾ തുടങ്ങിയ എന്തോ ഒരു കാര്യം പൂർത്തിയാക്കുന്ന എനർജിയാണ് കേട്ടോ. ചിലപ്പോൾ ഹീലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നിങ്ങൾ ചെയ്ത് തുടങ്ങിയ എന്തോ ഒരു കാര്യം അത് പൂർത്തിയാക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ടെസ്റ്റ് എഴുതി കാത്തിരിക്കുന്ന ആൾക്കാർക്കൊരു അതിൻ്റെ റിസൾട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് കയറുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്ത് കാര്യമായാലും കുറച്ച് കാലം മുന്നേ തുടങ്ങിയ എന്തോ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ പൂർത്തിയാക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് പൂർത്തിയാക്കാതിരുന്നെങ്കിൽ ഇപ്പം അത് പൂർത്തിയാക്കുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഹീലിംഗ് പഠിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്പിരിച്വലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസം അത് ആ നിങ്ങളിപ്പം തുടങ്ങിയ ആ കാര്യം പൂർത്തിയാക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ സെലിബ്രേഷനാണ്. അപ്പോൾ ജീവിതം ആഘോഷിക്കാനുള്ളതാണ് എന്നുള്ളൊരു തിരിച്ചറിവും ബോധമൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ അങ്ങനെയല്ല ജീവിക്കേണ്ടത്. നമുക്ക് ജീ നമ്മളുടെ ജീവിതം ആഘോഷമാക്കാൻ നമുക്ക് പറ്റും. അതിന് നമ്മളാണ് മുൻകൈ എടുക്കേണ്ടത് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണത്. അത് അത് കംപ്ലീഷനാണ്. പിന്നെ ട്രാവലുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വേറൊരു രാജ്യത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വേറൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്നതോ ഒക്കെ ഒരു എനർജിയാണ്. വേൾഡ് കാർഡ് ഒരു ട്രാവൽ കാർഡ് കൂടിയാണ്.
എംപ്രസിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം ക്രിയേഷൻ എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ക്രിയേഷനും ആട്ടാ. നമ്മൾ ഈ കലാപരമായ കാര്യങ്ങൾ മാത്രമല്ല, നമുക്ക് ക്രിയേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലൊരു ഐഡിയ ഉണ്ട്. ആ ഒരു ഐഡിയ നമ്മൾ പുറത്ത് കൊണ്ടുവരുന്ന, അത് പ്രാവർത്തികമാക്കുന്നതും ക്രിയേഷനാണ്. അത് ഒരു പാടുന്നതോ ഡാൻസ് ചെയ്യുന്നതോ വരയ്ക്കുന്നതോ അഭിനയിക്കുന്നതോ മാത്രമല്ല ഒരു ക്രിയേറ്റീവായിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഐഡിയ നിങ്ങൾ അത് ഇങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട് കേട്ടോ. വേൾഡ് കാർഡും എംപ്രസും അതാണ് പറയുന്നത്. മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കാം, നിങ്ങളെ ചിലപ്പം പാസ്റ്റിൽ നിങ്ങൾക്ക് മൂല്യമൊന്നും തരാതിരുന്ന ആൾക്കാരുടെ ഇടയിൽ നിങ്ങളുടെ ഐഡിയ കൊണ്ട് നിങ്ങളൊരു യുണീക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളെ അംഗീകരിച്ചേ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ട്. അബണ്ടൻസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മഫലം കൂടി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഹാർഡ് വർക്കിൻ്റെ ഫലം നിങ്ങൾ ആക്ഷനിലൂടെ നിങ്ങൾക്കത് പുറത്തു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മീൻസ് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം തിരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്. അതാണ് ആക്ഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ കർമ്മഫലം തന്നെയാണ്, വിതച്ചത് കൊയ്യുന്നൊരു സമയം കൂടിയാണത്. ഏസ് ഓഫ് വാട്ടറാണ്, ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളോടൊരു റെസ്പെക്റ്റും സ്നേഹവും തോന്നുന്നു. നിങ്ങളെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, അങ്ങനെയുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നു. ഇത് തിരിച്ചറിവ് നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷെ കുറച്ച് ആളുകൾക്ക് അത് ഈ ഒരു സമയമാണ് അത് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ആണ് കാണുന്നത്. കാരണം നിങ്ങൾ നിങ്ങൾക്കും സ്നേഹം വേണം, നിങ്ങളും സ്നേഹം ആഗ്രഹിക്കുന്നു, അത് നിങ്ങൾ അർഹിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരുന്ന വരുന്ന ഒരു എനർജിയാണ്. ഇൻഡ്യൂഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് ഒരു ഇൻഡ്യൂഷൻ്റെയും കൂടെ കാർഡാണ്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കാതിരുന്നാൽ നമ്മൾ പുറത്ത് ആരും നമുക്കൊരു മൂല്യവും തരൂല എന്നുള്ളതാണ്. നമ്മൾ നമ്മളിലാവോളം സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ളവരും അത് നമ്മളിലേക്ക് തരുന്നത്. നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ സമയമില്ല, നമുക്ക് ആ ഒരു വികാരം നമ്മളോടില്ലെങ്കിൽ നമുക്ക് മറ്റൊരാളിനും അത് തരാൻ തോന്നൂല. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, സന്തോഷിപ്പിക്കുക, അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്.
റിലീസാണ്. ഇതൊരു ഡെത്ത് കാർഡാണ്. ചില കാര്യങ്ങൾ, ചില കർമ്മ എൻ്റെ ആകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പം ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ കർമ്മഫലമായിരുന്നു എന്ന് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങളുടേതല്ലാത്ത മിസ്റ്റേക്ക് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ മിസ്റ്റേക്ക് ഒന്നും ചെയ്യാതെ നിങ്ങൾ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മ റിലീസാകുന്നു എന്നുള്ളതാണ്. കർമ്മ മാത്രം നമ്മൾ അനുഭവിച്ച് മാത്രമേ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. കർമ്മ അത് കുറുക്കുവഴികളില്ല. പിന്നെ അത് കുറച്ചെങ്കിലും ഒന്ന് നമുക്കൊരു ഇളവ് കിട്ടുന്നത് നമ്മൾ ഈ ഒരു സമയം നല്ല കർമ്മങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കർമ്മം ഈ ഒരു ജന്മത്തിലെ കർമ്മം ശുദ്ധിയാക്കി കൊണ്ടിരുന്നാൽ പാസ്റ്റ് ലൈഫിലെ കർമ്മയുടെ തീവ്രത കുറയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ അനുഭവിച്ച് അത് എൻ്റെ ആയി റിലീസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പോൾ നിങ്ങളൊരു പരിവർത്തനമാണ് നിങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഒരു ജീവിത ചക്രം അവസാനിച്ച് പുതിയൊരു ഇത് തുടങ്ങുന്ന ഒരു എനർജിയാണ്, ഒരു പുതിയൊരു ലൈഫ് സൈക്കിൾ തുടങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന ഒരു എനർജിയാണ്. പലർക്കും ഒരു സ്വാതന്ത്ര്യമില്ലാതെ, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത സ്വാതന്ത്ര്യമില്ലാതെ, പ്രാർത്ഥിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലാതെ, മെഡിറ്റേറ്റ് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലാതെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലാതെ ഇരുന്ന ആൾക്കാർ നിങ്ങളെ ആരാണോ കെട്ടിവെച്ചിരുന്നത്, അല്ലെ നിങ്ങളൊക്കെ ആരാണോ ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, അവരിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു യോഗമുണ്ട് ഈ ഒരു സമയം. കാരണം ഇത് പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത് കൊടുത്തിരുന്ന കാര്യങ്ങൾ ഈ ഒരു സമയം അവർ തിരിച്ചു തന്നുകൊണ്ടിരുന്നതായിരിക്കണം. പക്ഷേ ഈ ഒരു സമയം ആ ഒരു കർമ്മ റിലീസാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ഫ്രീഡം കിട്ടുന്ന ഒരു എനർജിയാണ്. വളരെ സന്തോഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ ഒരു ചിന്ത നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പരിവർത്തനമാണ് അത്, നമ്മളുടെ ചില തിരിച്ചറിവുമാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് അത് ഇഷ്ടാവൂല, അതുകൊണ്ട് ഞാനത് ചെയ്യൂല അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാർ ഇത് മറ്റുള്ള എല്ലാവരും അവരവരുടെ ജീവിതമാണ് ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുന്നു, മറ്റുള്ളവർ മറ്റുള്ളവരുടെ ജീവിതം ജീവിക്കുന്നു. നമ്മൾ പലപ്പോഴും നമ്മളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു വെക്കും. അത് അവർ അവർ നമ്മൾ ചിന്തിക്കുന്നതനുസരിച്ചേ പോകാവൂ, അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം അനുസരിച്ച് മാത്രമേ പെരുമാറാവൂ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, അവർ വേറൊരു സോളാണ്. അവർ അവരുടേതായ കർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് മാത്രം ഈ ഭൂമിയിൽ വന്നതാണ്. അതവർ നമ്മൾ നമ്മളിലൂടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കുഞ്ഞുങ്ങളിൽ നിന്നും കുഞ്ഞുങ്ങളിലൊന്നും ഒരു അവകാശവും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ സ്വാതന്ത്ര്യത്തോടെ വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ തീരുമാനിക്കരുത് നമ്മളുടെ കുട്ടികളുടെ ജീവിതം എങ്ങനെ ആകണം എന്ന്. നമുക്ക് ഗൈഡൻസ് കൊടുക്കാനേ പാടുള്ളൂ, അത് നമുക്ക് തീരുമാനിക്കാൻ പാടില്ല. അങ്ങനെ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഒരു ഫ്രീഡം കൊടുക്കുന്ന എനർജി ആയിരിക്കും കേട്ടോ. നമ്മൾ പിടിച്ചു വെച്ചിരുന്ന ആൾക്കാർ, ഇത് എൻ്റെതാണ്, എൻ്റെത് മാത്രമാണ്, ഇവിടെ ഞാൻ തീരുമാനിക്കും, എൻ്റെ അവർക്ക് അല്ലെങ്കിൽ അവരത് പുറത്തു പോയി അവർ അവർക്ക് എന്തെങ്കിലും ഒരു നല്ലതായിരിക്കില്ല എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ ഇറുകി വെച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളത് വിട്ട് കളയുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുമാകാം, നിങ്ങൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നതുമാകാം. നമ്മളുടേതാണ് എന്ന് വിചാരിച്ച് പിടിച്ചു വെച്ചിരുന്ന കാര്യത്തിന് നമ്മൾ അത് ഫ്രീഡത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് അത് തുറന്നു വിടുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ത്രീ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്, ത്രീ ഓഫ് വാൻസ് ആണത്, ഗോൾസ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഗോളുകൾ സെറ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ കുറച്ചുകൂടി വലുതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുന്നു എന്നുള്ളതാണ്. ചെറിയ സ്വപ്നങ്ങളല്ല, വലിയ സ്വപ്നം കാണുന്ന ഒരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാനും അത് പ്ലാൻ ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമയമാണ്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു ലക്ഷറി ആയിട്ട് ഉള്ളൊരു ജീവിതം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾ എൻഡാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ആഡംബരത്തോടുകൂടി ജീവിക്കുന്നത് സ്പിരിച്വാലിറ്റിക്ക് എതിരാണെന്നോ, അല്ലെങ്കിൽ അത് സ്പിരിച്വലായിട്ടുള്ള ആൾക്കാരിങ്ങനെ ഒതുങ്ങി തന്നെ ഇരിക്കണമെന്നോ, അങ്ങനെ നമ്മൾ തന്നെ ചിന്തിച്ച് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളത് എൻഡാക്കി നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഒരു സമയം നമുക്കും സന്തോഷമായിട്ട് ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കാനുള്ള അവസരമുണ്ട്. അതിനാണ് ദൈവം നമുക്ക് പല കാര്യങ്ങളും പല സൗകര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ ഒരു സൗകര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു സമയം മുതൽ നിങ്ങൾ നിങ്ങളിലുള്ള കാര്യങ്ങൾ അത് ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൽ ഇൻഡിപെൻഡൻസ് ആണ്. അപ്പൊ കുറേയധികം ആൾക്കാർ സ്വാതന്ത്ര്യം കിട്ടുകയും സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നാണ് കാണുന്നത്. പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങൾ ഏതോ എവിടെന്നോ ഒക്കെ ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇന്നലെ വരെയുള്ളൊരു കാര്യമല്ല ഇന്ന് നിങ്ങൾ ചെയ്യാൻ പോണത്. ഇന്നലെ ഉള്ള ആ ഒരു ചിന്തകളിലല്ല നിങ്ങളെന്നുള്ളതാണ്. നിങ്ങൾ ഒരു വേറെ ചിന്തകളിൽ ഒരു എവിടുന്നോ ഒരു മോട്ടിവേഷൻ കിട്ടി നിങ്ങൾ പുതിയൊരാളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പഴയ ജോലി ഉപേക്ഷിച്ച് നിങ്ങൾ പുതിയൊരു ജോബ് ഓഫറൊക്കെ സ്വീകരിച്ച് വേറൊരു രാജ്യത്തേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു കമ്പനിയിലേക്ക് പോകുന്നതായിരിക്കാം. അങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പുതിയ അതിൻ്റെ ഒരു ആകാംക്ഷ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്.
സിക്സ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്, സക്സസ് ആണ്, റെക്കഗ്നിഷനാണ്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എത്രമാത്രം കഠിനമായി പ്രയത്നിച്ചിട്ടുണ്ടോ ആ ഒരു ആഗ്രഹങ്ങളൊക്കെയും അത് ഈ ഒരു സമയം സഫലീകരിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സക്സസ് ആണ്. അപ്പം നിങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്ത കാര്യങ്ങൾ അത് സക്സസ്സിലേക്ക് ഈ സമയത്തെത്തുന്നു. കാരണം ഈ ഒരു സമയം നിങ്ങൾക്ക് കൂടി ഭാഗ്യം അനുകൂലമായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ നിങ്ങൾ എത്ര എഫേർട്ട് എടുത്തിട്ടും അത് നടക്കാതിരുന്ന പല കാര്യങ്ങളും ഇന്നേ ദിവസം നിങ്ങൾക്ക് നടത്താൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നിങ്ങൾ. പുതിയൊരു ജോലി കിട്ടിയ എനർജി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. പുതിയൊരു ജോലി കിട്ടി പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ഒരു സെലിബ്രേഷൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മൂഡാണെന്നുള്ളതാണ്. അതൊരു അത് ഫാമിലി മെമ്പേഴ്സിനോടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടായിരിക്കാം, നിങ്ങളുടെ കൊളീഗ്സിനോടായിരിക്കാം ഒക്കെ പുറത്തു പോവുകയോ അല്ലെങ്കിൽ ഒന്നൊരു കോഫി കുടിക്കുകയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണെന്ന് നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളിന്ന് ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്യുന്നൊരു എനർജിയാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് യാത്ര ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു എനർജിയാണ്. അത് നിങ്ങൾ പണ്ട് പഠിച്ചിരുന്ന കാലത്തുള്ള ആൾക്കാരുമായിട്ട് പഴയ മെമ്മറീസൊക്കെ നിങ്ങൾ ഒന്ന് അയവിറക്കുന്നു എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. കുറച്ച് ചലഞ്ച് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ എല്ലാ ചലഞ്ചിനെയും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ളൊരു ഉത്തമ വിശ്വാസം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളൊരു പ്രതിരോധത്തിൻ്റെ എനർജിയിലാണ്. ഇനി എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നാലും ഇനി ആരൊക്കെ എതിർത്താലും എനിക്ക് നല്ലതായിട്ടിരിക്കാൻ പറ്റും, എനിക്ക് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും, എൻ്റെ ഗോള് ഞാൻ അച്ചീവ് ചെയ്യും, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. അപ്പോൾ ഇതിൽ ചിലപ്പോൾ കുറേ ആൾക്കാർ നിങ്ങളോട് എതിരിടുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും. ചിലപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ എതിർക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത് ഫാമിലി മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം, ഹസ്ബൻഡോ വൈഫോ അച്ഛനോ അമ്മയോ ഒക്കെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ എതിർക്കുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങളെ കുറിച്ച് നിങ്ങളോട് തന്നെ കളിയാക്കുന്ന ഒരു എനർജി ആയിരിക്കാം. നിങ്ങൾ മാത്രം എന്താണ് ഇങ്ങനെയെന്ന് നിങ്ങളോട് ചോദിക്കാം. മറ്റുള്ളവരെല്ലാവരും ഒരു ഒരിടത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാരെ പ്രതിരോധിക്കേണ്ടി വന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് കൂടുതലും ഈ ഒരു കാര്യം വീട്ടിൽ നിന്ന് തന്നെയാണെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കാരണം നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യമായിരിക്കില്ല നിങ്ങൾ ചെയ്യണത്. അവർക്ക് അവർ ചെയ്യുന്നതിന് എൻ്റെ എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം നിങ്ങൾ ഈ സമയം ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അത് അതിനെന്തായാലും നേരിടാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു കാര്യം നേരിടാൻ നിങ്ങൾക്ക് തീരു നിങ്ങൾ തീരുമാനിക്കുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്, നയൻ ഓഫ് വാൻസ് ആണിത്, പ്രൊട്ടക്ഷനാണ്. ഒരു മറ്റുള്ളവരിൽ നിന്നും ശരിക്കും വ്യത്യസ്തരാണ് നിങ്ങൾ എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നിരിക്കാം. അത് ഒരു ഡിവൈൻ ഗൈഡൻസോട് കൂടി പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ, മറ്റുള്ളവരെ പോലെ അല്ല. അപ്പോൾ അത് നിങ്ങൾ തിരിച്ചറിയുന്നു എന്ന കൂടിയാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം rise above the dark days of ലൈഫാണ് വന്നിട്ടുള്ളത്. Do not fight them but have faith that a light will always return ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ഇരുണ്ട ദിവസങ്ങളുടെ മുകളിലേ മുകളിലൂടെ നിങ്ങൾ പറക്കുന്ന ഒരു എനർജിയാണ്. അതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു മെസ്സേജ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ സോള് നിങ്ങളോട് പറയുന്നത്. അതിനെ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൂ. അതിനെ ഒന്നും ചെയ്യേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാം. നമ്മൾ നമ്മളെ എതിർക്കുന്ന ആൾക്കാരോടും നമുക്ക് വന്ന വിധിയെയും പഴിക്കാതെ അതിനെ മുകളിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്ക് വേണം എന്നാണ് കാണുന്നത്. അപ്പോൾ ലൈറ്റ് ആ എല്ലാ പ്രാവശ്യവും നമ്മൾ വിചാരിക്കുക നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത് എപ്പോഴും തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു എന്തെങ്കിലും ഒരു മേഘം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് കൊണ്ടോ നമ്മൾ ലൈറ്റിനെ മറയ്ക്കാം, ലൈറ്റിനെ അത് മറയ്ക്കാൻ പറ്റും. പക്ഷേ അത് എപ്പോഴും അത് സ്ഥായിയായിരിക്കുന്ന ഒരു കാര്യമല്ല. അത് വീണ്ടും തിരിച്ച് ആ ഒരു ലൈറ്റ് തിരിച്ചു വരും എന്നുള്ളതാണ്. എപ്പോഴും ഡാർക്ക്നെസ് ആയിരിക്കൂല. അത് നിങ്ങൾ വിശ്വസിച്ചിരിക്കാനാണ് പറയുന്നത്. A wonderful surprise is coming ആണ്. Something entirely new awaits you വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു അതിശയകരമായ ഒരു കാര്യം നിങ്ങളെ നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലായിരിക്കാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു അല്ലെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതോ നിങ്ങളിപ്പോൾ ഇപ്പോൾ മനസ്സിലാക്കുന്നതോ പോലെയുള്ളൊരു കാര്യമല്ല. അതിൻ്റെ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെ ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇന്ന് സോൾ മെസ്സേജായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് എത്ര കണ്ട് മാച്ച് ആകുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് മാച്ച് ആകുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.